Hi friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് ഒരു ചെറിയ അൺബോക്സിങ്ങുമായിട്ടാണ്. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവമാണ് ഇന്ന് അൺബോക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു Wowstick one F plus എന്ന് പറയുന്ന ഒരു Screwdriver tool കിറ്റാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ അൺബോക്സ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഇങ്ങനെ ഒരു ബോക്സിലാണ് ഇത് ലഭിച്ചിരിക്കുന്നത്. ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അതിനോടൊപ്പം തന്നെ രണ്ട് രീതിയിലുള്ള tool kit ലഭിച്ചിട്ടുണ്ട്, രണ്ടെണ്ണമുണ്ട്. ഇത് ബാംഗ്ലൂരിൽ നിന്നും വാങ്ങിയതാണ്. പല രീതിയിലുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള അറുപത്തൊമ്പത് Screwdriver നമുക്ക് ഈ ഒരു പാക്കിനുള്ളിൽ ലഭിക്കും. ഇതിൻ്റെ അകത്തിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്നൊക്കെ ഞാൻ അൺബോക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അൺബോക്സിംഗിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെയുള്ള ചുമന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. ഓക്കെ, നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം ഇതിനുള്ളിലെ എന്തൊക്കെ ഐറ്റംസ് ആണ് ലഭിക്കുന്നതെന്ന്. ഇതാണ് നമ്മളുടെ cordless electric screwdriver Wowstick one F plus എന്ന മോഡലാണിത്. ഇങ്ങനെയൊരു പാക്കേജിലാണ് നമുക്കിത് ലഭിക്കുന്നത്. ഞാൻ ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ആക്കിയാണ്. ബോക്സ് ഓപ്പൺ ആക്കുമ്പോൾ ആദ്യം നമുക്ക് ലഭിക്കുന്നത് ഒരു സ്ക്രൂ പാഡാണ്, ഒരു മാഗ്നറ്റിക് സ്ക്രൂ പാഡാണ്. ബോക്സിനുള്ളിൽ വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് ടൂൾസ് ഒക്കെ അറേഞ്ച് ചെയ്ത് ലഭിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ടൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇതൊരു ടൂൾ ബോക്സ് ആണ്, ഒരു ക്യാരി കേസ് ആണ്. ചെറിയൊരു മാഗ്നറ്റ് ഉണ്ട് ഇതിൽ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിനോടൊപ്പം ലഭിക്കുന്ന ടൂൾസ് ഒക്കെ ഇതിനുള്ളിൽ ക്യാരി ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് ഡ്യുവൽ പവർ Screwdriver ആണ്. ഇത് നമുക്ക് ഓപ്പൺ ആക്കാം. ഇതൊരു Electric Screwdriver ആണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിന്റെ ഫ്രണ്ട് സൈഡിൽ ഒരു ലൈറ്റ് ഉണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിന്റെ ബോഡിയിൽ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് റൈറ്റ് സൈഡിലേക്കും ലെഫ്റ്റ് സൈഡിലേക്കും റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സ്വിച്ചാണ്. അതിനോടൊപ്പം തന്നെ ഏറ്റവും മുകളിലായിട്ട് നമുക്കിവിടെ ഒരു യു എസ് ബി പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കിത് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു യു എസ് ബി പോർട്ടാണ്. ഇത് ഉപയോഗിച്ച് നമുക്ക് ഇത് ചാർജ് ചെയ്യാം. ഫോർട്ടി മിനിറ്റ്സിൽ ഫുൾ ചാർജ് ആകും. ഒരു ഫുൾ ചാർജിൽ ഏകദേശം രണ്ട് മണിക്കൂറോളം നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. നമ്മളുടെ ഉപയോഗത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ബാറ്ററി ചാർജ് നിലനിൽക്കുന്നത്. ലിഥിയം അയൺ ബാറ്ററിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത മൂന്ന് ബോക്സിൽ ഡിഫറെന്റ് ടൈപ്പിലുള്ള ടൂൾസ് ആണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും പല രീതിയിലുള്ള സ്ക്രൂ ഡ്രൈവേഴ്സ് ആണ് ഇവിടെ ലഭിക്കുന്നത്. ഇതൊരു ചെറിയ ബോക്സിനുള്ളിലാണ് ലഭിക്കുന്നത്. ഇത് ക്യാരി ചെയ്യാനാണെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ക്യാരി ചെയ്യാൻ സാധിക്കും. ഇതിനുള്ളിൽ നമുക്കൊന്ന് എടുത്തു നോക്കാം ഏത് രീതിയിലുള്ള സ്ക്രൂ ഡ്രൈവേഴ്സ് ആണ് നമുക്ക് ലഭിക്കുന്നതെന്ന്. ഇതിനുള്ളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പല സൈസിലുള്ള ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള സ്ക്രൂ ഡ്രൈവേഴ്സ് ആണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഇതോറും നമുക്കിത് വളരെ ഈസി ആയിട്ട് ഇവിടെ നിന്ന് എടുക്കാനും ഇത് യൂസ് ചെയ്യാനും സാധിക്കും. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഓരോന്നിലും ഇതിന്റെ സൈസും കാര്യങ്ങളും ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഏറ്റവും ചെറിയ Screwdriver തൊട്ട് ഏറ്റവും വലിയ Screwdriver വരെ ലഭിക്കുന്നുണ്ട്. നമുക്ക് ഏറ്റവും ചെറിയ കാര്യങ്ങൾ വാച്ചോ മൊബൈലോ ഒക്കെ അഴിക്കണമെങ്കിൽ അതിനുള്ള ടൂളും ഇതിൽ ലഭിക്കും. അതിനേക്കാൾ കൂടുതൽ സൈസുള്ളത് വേണമെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ സൈസുള്ള ടൂൾ ഇതിലുണ്ട്. അപ്പോൾ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഏകദേശം അറുപത്തൊമ്പതോളം ടൂൾസ് നമുക്ക് ഈ ഒരൊറ്റ ബോക്സിൽ ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ വില ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഞാനിത് ബാംഗ്ലൂരിൽ നിന്നുമാണ് വാങ്ങിയത്. ഇതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ബോക്സിൽ മറ്റെന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് നോക്കാം. ഇതൊരു Screwdriver ഹോൾഡറാണ്. ഇതേപോലെ നമുക്ക് Screwdriver ഹോൾഡ് ചെയ്യാനായിട്ട് ഇത് ഉപയോഗിക്കാം. നോക്കുക, എവിടെയെങ്കിലും ഇത് ഫിക്സ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഈ Screwdriver ഹോൾഡർ ഉപയോഗിച്ച് ഹോൾഡ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ബോക്സ് കൂടെ ഉണ്ട് ഇതിനുള്ളിൽ.
ഇതിനുള്ളിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് നോക്കാം. ഇതിലൊരു യു എസ് ബി കേബിൾ ഉണ്ട്, micro U S B cable ഉണ്ട്. അതായത് നമ്മുടെ Screwdriver ചാർജ് ചെയ്യാനായിട്ടുള്ളതാണ്. അതിനോടൊപ്പം തന്നെ ഒന്ന് രണ്ട് ചെറിയ ടൂൾസ് ഉണ്ട്. ചെറിയ കുപ്പിക്കുള്ളിൽ കുറേ സ്ക്രൂ ഉണ്ട്. അതിനോടൊപ്പം തന്നെ മൊബൈലൊക്കെ ഓപ്പൺ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെറിയ ടൂളാണിത്. നമുക്കിത് ഉപയോഗിച്ച് എന്തെങ്കിലും ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഈ മൊബൈലിന്റെ സ്ക്രൂ ഒന്ന് അഴിച്ച് നിങ്ങളെ കാണിച്ചു തരാം. ഒരു ചെറിയ Screwdriver ഞാൻ എടുത്തു. അത് നമ്മളുടെ ഈ ഡിവൈസുമായിട്ട് കണക്ട് ചെയ്യുകയാണ്. കണക്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ചെറുതായിട്ട് ഇവിടേക്ക് കൊണ്ടുവന്നാൽ മതി. ഇത് ഒരു മാഗ്നറ്റിക് ആയിട്ടുള്ള സംഭവമാണ്. ഇതിൽ ഫിക്സ് ആയിക്കോളും. അതിനുശേഷം നമുക്കിത് ഉപയോഗിച്ച് ഈ സ്ക്രൂ ഒന്ന് അഴിച്ച് നോക്കാം. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇത് ലെഫ്റ്റ് സൈഡിലേക്ക് കറക്കാനായിട്ട് ഈ മുകളിലുള്ള ബട്ടണും റൈറ്റ് സൈഡിലേക്ക് ഈ താഴെയുള്ള ബട്ടണുമാണ് പ്രസ് ചെയ്യേണ്ടത്. നമ്മളിത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു എൽ ഇ ഡി ലൈറ്റ് തെളിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് മാനുവലി റിമൂവ് ചെയ്യണമെങ്കിൽ അതിനും സാധിക്കും. ഇവിടെ ഇലക്ട്രോണിക് മാത്രമല്ല, നമുക്ക് മാനുവലി ഇത് റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ സൈസിനനുസരിച്ചുള്ള Screwdriver നമ്മൾ ഉപയോഗിക്കണം. ഇതേപോലെ തന്നെ നമുക്ക് വലിയ Screwdriver ഉം ഇതിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സെയിം തന്നെയാണ്. ഇതിന് നല്ല ലെങ്ത് ഉള്ളത് കൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് സ്ക്രൂ അഴിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതിനുള്ളിലൊരു സ്ക്രൂ ഉണ്ട്. ഞാനിത് ഒന്ന് അഴിക്കാൻ നോക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് കാണാം. ഇതേപോലെ നമുക്ക് വളരെ ഈസിയാണ്. നല്ലൊരു ഡിവൈസാണിത്. ഇപ്പോൾ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉണ്ട് ഇതിന്. ഇതിന് വില കൂടുതലാണ് ഇച്ചിരി. എന്നാൽ ഇതിലും വില കുറഞ്ഞ ഒരു ടൂൾ ബോക്സ് കൂടെ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതേപോലെ തന്നെയുള്ളൊരു Screwdriver ആണിത്. എന്നാൽ ഇതിൽ ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ യു എസ് ബി ചാർജിങ് ഇല്ല. നമുക്ക് ബാറ്ററി ഉപയോഗിച്ച് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ മാനുവലി ഞാൻ കാണിച്ചു തന്ന പോലെ ഉപയോഗിക്കുക. ഇതിൽ ബാറ്ററി ഇട്ട് തന്നെ ഉപയോഗിക്കണമെന്നൊന്നുമില്ല, അല്ലാതെയും ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് രണ്ടും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഡിവൈസ് ആണ്. ഒരെണ്ണത്തിൽ നമുക്ക് ചെറിയ ബാറ്ററി ഉപയോഗിക്കാം, മറ്റൊരെണ്ണത്തിൽ ചാർജിങ് പോർട്ടുണ്ട്, അതിലൂടെ ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. ഈ രണ്ട് പ്രൊഡക്റ്റിൻ്റെയും ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്ക് അവിടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയ Wowstick screwdriver tool box നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇതിലും നല്ല unboxing ഉം റിവ്യൂ ഒക്കെയായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.